ഹലോ നമസ്കാരം. വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ വീട്ടുകളിൽ തറ തുടയ്ക്കുന്ന ലിക്വിഡ് എങ്ങനെ തയ്യാറാക്കാം എന്നതിനെക്കുറിച്ചാണ്. അന്നേരം നമ്മളിപ്പോൾ കടയിൽ പോയി മേടിച്ച് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു ലിറ്ററിന് 120 രൂപയാണ് ചിലവ്. നമുക്കിവിടെ 4 ലിറ്റർ ക്വാളിറ്റിക്ക് ഒരു കുറവുമില്ല. ക്വാളിറ്റി അതിനെക്കാട്ടി മുൻപന്തിയിലാണ് നിൽക്കുന്നത്. നമ്മളിപ്പോൾ ലൈസോളൊക്കെ മേടിക്കുമല്ലോ കടയിൽ നിന്ന്, അതെങ്ങനെ പോയാലും ഒരു ലിറ്ററിന് 100 രൂപയുടെ മുകളിലാണ് വില. നമുക്കിവിടെ 4 ലിറ്റർ ഉണ്ടാക്കാൻ വേണ്ടി 120 രൂപയാണ് ചിലവ്. അന്നേരം നിങ്ങൾ പരമാവധി ഫുള്ള് വീഡിയോ ഇരുന്ന് കാണുക, പഴയ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കൊണ്ടാവുന്ന സപ്പോർട്ട് ചെയ്യുക. ഒരു സഹോദരന്റെ റിക്വസ്റ്റായിട്ട് എടുക്കുക. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമുക്ക് 5 കൂട്ടം ഐറ്റമാണ് വേണ്ടത്. താണ്ടിപ്പോൾ കാണുന്ന ഈ 5 കൂട്ടം ഐറ്റം അന്നേരം നമുക്ക് തയ്യാറാക്കാം. ആദ്യം നമ്മൾ എടുക്കേണ്ട 3.5 ലിറ്റർ വെള്ളമാണ്. 3.5 ലിറ്റർ വെള്ളം എടുക്കുക. എടുത്തതിന് ശേഷം നമുക്കാണെങ്കിൽ ജെല്ല് പോയിട്ട് ഒരു പാക്കറ്റ് കിട്ടി. ഇത് ഈ 5 കൂട്ടം ഐറ്റത്തിനകത്തുനിന്ന് അതെടുത്ത് ഇതിനകത്തോട്ട് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു വെള്ള ഒരു തരി തരി പോലത്തെ ഒരു പാക്കറ്റ് കിട്ടും. അത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് 1-2 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുക. മിക്സ് ചെയ്ത് കൊടുക്കുക. 1-2 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെളുത്ത ഒരു പൗഡർ ഇട്ടൊരു ചെറിയ പാക്കറ്റ് കിട്ടുക. അത് നമ്മൾ ഒരു 1/2 ലിറ്റർ വെള്ളത്തിലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ കലക്കി വെച്ചിരിക്കുന്ന കൂട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ അടുത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കളറാണ്. കളർ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന ചുവപ്പാണ്. ചില സമയത്ത് നീല കളറും കിട്ടും. ഇപ്പോൾ ചുവപ്പ് നീല ഏതെങ്കിലും ഒരു കളറ് കിട്ടും. അതുപോലെ തന്നെ കയ്യിൽ പറ്റാതെ നോക്കണം. കയ്യിൽ പറ്റിക്കഴിഞ്ഞാൽ കളറ് പോകാൻ ഇച്ചിരി പാടാണ്. അതിനുശേഷം പൊട്ടിച്ചിട്ടതിന് ശേഷം നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. അത് കഴിയുമ്പോൾ നമുക്കിനി അടുത്തതെന്ന് പറഞ്ഞാൽ പെർഫ്യൂമാണ്. പെർഫ്യൂം ഒഴിച്ചു കൊടുത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം തറ ഉടയ്ക്കുന്ന ലിക്വിഡ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അത് ഇനി അടുത്ത നിങ്ങളുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഇത് എവിടെ കിട്ടുമെന്ന്. നമ്മൾ സോപ്പ് കടയിൽ പോയിട്ട് പ്രത്യേകം എടുത്ത് പറയണം. സോപ്പ് എന്താ തറ ഉടയ്ക്കുന്ന കൂട്ട് തരാൻ പറയണം. കൂട്ടി വെച്ചിരിക്കുന്ന മേടിക്കരുത്, അത് നഷ്ടമാണ്. നമുക്കിപ്പോൾ ചിലപ്പോൾ 10 രൂപ കൂടുതൽ വരാം, 120, ചിലപ്പോൾ 130 വരാം, ചിലപ്പോൾ 110 വരാം. അതൊരേ കടയുടെ രീതിക്ക് അനുസരിച്ചായിരിക്കും. നമുക്കിപ്പോൾ ഇനി ഞാൻ മേടിച്ചത് 120 രൂപയ്ക്കാണ്. അന്നേരം നിങ്ങൾക്ക് പരമാവധി ട്രൈ ചെയ്യുക. ഭയങ്കര ലാഭമാണ്, ക്വാളിറ്റിക്ക് യാതൊരു കുറവുമില്ല. നിങ്ങളൊരു വട്ടമെങ്കിലും ട്രൈ ചെയ്യുക. അന്നേരം അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.